Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, Yesu വേകരക്ഷകൻ, Yesu വേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളില് ഹെബ്രായ ലേഖനം 11-ാം അധ്യായം, 11-ാം അധ്യായം നിങ്ങളെല്ലാവരും വായിക്കണം. ഇന്ന് തന്നെ എല്ലാവരും 11-ാം അധ്യായം വായിക്കണം. ബൈബിളില്ലാത്തവർ മറ്റുള്ളവരിൽ നിന്ന് മേടിച്ചിട്ടായാലും ആ 11-ാം അധ്യായം മൊത്തം ഒന്ന് വായിക്കണം. ഒന്നാമത്തെ വചനം, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്. ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്ന് ഉണ്ടായി എന്നും വിശ്വാസം മൂലം നാം അറിയുന്നു. ഹെബ്രായ ലേഖനം 11:1-2 വചനം. വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പാണ്. വിശ്വാസം എന്താണ്? ഒച്ചത്തിൽ പറ.
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്. എന്ന് പറഞ്ഞ ഉറപ്പ്, ഒന്നിനെ പറഞ്ഞ ഉറപ്പ്. പ്രത്യാശിക്കുന്നത് ലഭിക്കും. ജോലി കിട്ടും, മക്കളെ കിട്ടും, വീട് കിട്ടും, അനുഗ്രഹം കിട്ടും, നിത്യജീവൻ കിട്ടും. എനിക്ക് വേണ്ടത് Yesu തരും, കിട്ടും. പ്രത്യാശിക്കുന്നവ പറയുന്ന, പ്രത്യാശിക്കുന്നവ, പ്രത്യാശിക്കുന്നവ കിട്ടും. പറഞ്ഞേ, അടുത്തിരിക്കുന്ന ആളോട് പറ, പ്രത്യാശിക്കുന്നവ കിട്ടും എന്ന് പറഞ്ഞു. പ്രത്യാശിക്കുന്നവ, ഹല്ലേലൂയ. ഉണ്ടോ? പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്, അതാ വിശ്വാസം. ഞാൻ പ്രത്യാശിക്കുന്നത് എനിക്ക് ലഭിക്കും, അതാ എൻ്റെ ഉറപ്പ്. ഈ ഉറപ്പ് ക്രിസ്തുവിലുള്ള ഉറപ്പാണ്. ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പ്രത്യാശിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവം എനിക്ക് തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രത്യാശിക്കുന്നത് എനിക്ക് ലഭിക്കും. നീ എന്താ പ്രത്യാശിക്കുന്നത്? വിവാഹം നടക്കുന്നില്ല, വിവാഹം നടക്കണം. ജോലിയില്ല, അല്ലെ, ജോലി വേണം. കടബാധ്യത മാറണം. 100 കൂട്ടം പ്രശ്നങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടോ? ഉണ്ടോ? ഉണ്ട്, ഉറപ്പല്ലേ? നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തരമുണ്ട്. പ്രശ്നപരിഹാരകൻ Yesu ക്രിസ്തുവാ. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് Yesu വാ. ആ Yesu വിനെ നീ നോക്കിയാ മതി. നീ നിന്റെ പ്രശ്നങ്ങളിലേക്ക് നോക്കിയിരുന്ന് നിരാശപ്പെട്ടും ദുഃഖിതനായും മുൻപോട്ട് പോകാൻ പാടില്ല. നിന്റെ പ്രശ്നം എത്ര വലുതുമായിക്കൊള്ളട്ടെ, അതൊരുപക്ഷെ നിനക്കൊരിക്കലും പരിഹരിക്കാനാവാത്ത പ്രശ്നമാവട്ടെ, നിന്റെ പ്രശ്നം കർത്താവ് പരിഹരിക്കും. ഹല്ലേലൂയ. ആ പ്രശ്നങ്ങളിലേക്ക്, നിന്റെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, തകർച്ചകളിലേക്ക്, പരാജയങ്ങളിലേക്ക് നോക്കിയിരുന്ന് നിരാശപ്പെടുവാൻ പാടില്ല. ഹല്ലേലൂയ. പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ പ്രശ്ന പരിഹാരകനുണ്ട്, കർത്താവായ Yesu ക്രിസ്തുവിലേക്ക് നീ നോക്കുക. ഹല്ലേലൂയ. പ്രശ്ന പരിഹാരകനാരാ? ആരാണ്? നിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്ന ആരാണ്? അതാണ് എൻ്റെ വിശ്വാസം. പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, നിന്റെ പ്രതിസന്ധികളിൽ നിന്നെ വഴി നടത്തുന്ന, നിന്റെ തകർച്ചകളിൽ നിന്നെ കൈപിടിച്ചുയർത്തുന്ന ആ Yesu വിലേക്ക് നീ നോക്കുക. Yesu വിനെ നോക്കുക. നിന്റെ പ്രശ്നങ്ങളിലേക്ക് നോക്കാൻ വരട്ടെ. പ്രശ്നങ്ങളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തകർന്നു പോകും, പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ പലതും ചിന്തിച്ചേക്കാം. നമ്മുടെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചു തരുന്ന ആരാ? ആരാണ്? Yesu വിൻ്റെ മുഖത്തേക്ക് നോക്കുക, Yesu വിനെ നോക്കുക. അപ്പൊ പ്രശ്നം തീർന്നു. നമ്മുടെ Yesu വിനെ നോക്കുക. Yesu എനിക്കൊരു വഴി തുറന്നു തരും. അതാ നമ്മുടെ വിശ്വാസം. അപ്പൊ Yesu വിനെ മുറുകെ പിടിക്കുക.
കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യമാണ്. ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്. കാണപ്പെടാത്തത് ഉണ്ട്. എനിക്ക് ദൈവം ഒരു ജോലി ഒരുക്കി വെച്ചിട്ടുണ്ട്. ജോലി കണ്ടോ? ജോലി കിട്ടിയോ? ഇല്ല. പക്ഷെ ജോലി ഉണ്ട്, ജോലി കിട്ടും. ഹല്ലേലൂയ. കാണപ്പെടാത്തത് ഉണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് 10 അല്ലെ 12 വർഷമായി. ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒരിക്കലും മക്കളുണ്ടാകത്തില്ല. നീ വിശ്വസിക്കണം, എനിക്കൊരു കുഞ്ഞിനെ കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞിനെ എനിക്ക് കിട്ടും. ഞാൻ കാണാത്ത, ഇതുവരെ ലഭിക്കാത്ത കുഞ്ഞിനെ എനിക്ക് കിട്ടും. അതാണ് എൻ്റെ വിശ്വാസം. ഹല്ലേലൂയ. കാണപ്പെടാത്തത് ഉണ്ട്, പ്രത്യാശിക്കുന്നത് ലഭിക്കും. വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാ. കാണപ്പെടാത്തതുണ്ട്, പ്രത്യാശിക്കുന്നത് ലഭിക്കും. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി കർത്താവ് ഒരു ജോലി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാനത് കാണുന്നില്ല, പക്ഷെ എനിക്കത് കിട്ടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ കടബാധ്യതകൾ തീർക്കാനുള്ള പണം കർത്താവ് കരുതി വെച്ചിട്ടുണ്ട്. അതെവിടാ ഇരിക്കുന്നത് എനിക്കറിയത്തില്ല, എപ്പോഴാ എൻ്റെ കൈ വരുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ കാണാത്ത പണം എനിക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ വിശ്വാസം.
Hallelujah.
Praise the Lord. എൻ്റെ കടബാധ്യത തീർക്കുവാൻ കർത്താവ് സമ്പത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫിലിപ്പിയർ 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് Yesu ക്രിസ്തു വഴി, Yesu ക്രിസ്തു വഴി, Yesu ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എനിക്ക് ആവശ്യമുള്ള സമ്പത്ത് അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുന്നില്ല, എൻ്റെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇല്ല, എൻ്റെ കൈവശമില്ല, എൻ്റെ മുൻപിൽ ഒരു മാർഗവുമില്ല. പക്ഷെ എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ അതുണ്ട്. അത് തക്ക സമയത്ത് എനിക്കവൻ തരും. വിശ്വസിക്കുന്നവർ കരമടിച്ചു കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കരം ഉയർത്തി അടിക്കാമോ? ശക്തിയോടെ വിളിച്ചേ, Yesu വേ, Yesu വേ. Hallelujah, hallelujah, hallelujah. Yesu വേ ആരാധന.
എൻ്റെ വിവാഹം നടക്കുന്നില്ല, പക്ഷെ എനിക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരു ജീവിത പങ്കാളിയെ കർത്താവ് എവിടെയോ ഒരുക്കി വെച്ചിട്ടുണ്ട്. നീ പ്രാർത്ഥിക്ക്, ആ പങ്കാളിയെ നിനക്ക് വേണ്ടി അവൻ കൂട്ടിച്ചേർക്കും. കാണപ്പെടാത്തത് ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മരണത്തിനപ്പുറം നമുക്ക് സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്, നിത്യജീവനുണ്ട്, നിത്യരക്ഷയുണ്ട്. ഞാൻ ഇന്നുവരെ കാണാത്ത സ്വർഗം, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത സ്വർഗം എനിക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നുവരെ കാണാത്ത, നേരിട്ട് കാണാത്ത Yesu വിനെയും പരിശുദ്ധ മറിയത്തെയും അപ്പസ്തോലന്മാരെയും വിശുദ്ധാത്മാക്കളെയും ഒക്കെ ഞാൻ കാണും. കാണപ്പെടാത്തതുണ്ട് എന്ന് വിശ്വസിക്കണം. അതാണ് വിശ്വാസം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്ന് ഉണ്ടായി എന്നും വിശ്വാസമൂലം നാം അറിയുന്നു. ദൈവത്തിന്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടു. ദൈവത്തിന്റെ വചനത്താൽ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്ന് ഉണ്ടായി. ശൂന്യതയിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന് ദൈവം എല്ലാം സൃഷ്ടിച്ചു. കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്ന് ഉണ്ടായി. എൻ്റെ കൈവശം ഇരിക്കുന്ന ഈ മൈക്ക്, ഇത് രൂപപ്പെടുന്നതിന് മുൻപ് ഇതില്ലായിരുന്നു. രൂപപ്പെട്ട് കഴിഞ്ഞപ്പോഴാ ഞാനിത് കാണുന്നത്, എൻ്റെ കയ്യിൽ വരുന്നത്. ഹല്ലേലൂയ. കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്ന് ഉണ്ടായി. ദൈവം സൃഷ്ടിച്ചു എല്ലാത്തിനെയും, ദൈവം രൂപപ്പെടുത്തി എല്ലാത്തിനെയും. അങ്ങനെ ദൈവത്തിൻ്റെ അനന്തജ്ഞാനത്താൽ സൃഷ്ടിക്കപ്പെട്ടു. അതിലൂടെ എല്ലാം ഉണ്ടായിരിക്കുന്നത്. കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്ന് ഉണ്ടായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ നന്ദി, Yesu വേ സ്തുതി, Yesu വേ നന്ദി.
Yesu വേ സ്തുതി, Yesu വേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ വസ്തുക്കളും അങ്ങനെയാണ്. കാണപ്പെടാത്തവയിൽ നിന്ന് പുതിയ ഒരു വസ്തുവായി അതെല്ലാം സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ അത് നമ്മൾ കാണപ്പെടുന്നതായിട്ട് മാറുക. പക്ഷെ ഈ കാണപ്പെടാത്ത വസ്തു ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ദൈവം കണ്ടിരുന്നു, ദൈവത്തിന് അറിയാമായിരുന്നു. അവൾ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായ എല്ലാ വസ്തുക്കളും അത് ദൈവത്തിൻ്റെ മുൻപിൽ കാണപ്പെടുന്നവ തന്നെയായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം ദൈവത്തിൻ്റെ മുൻപിൽ കാണപ്പെടുന്ന, കാരണം ദൈവം അറിഞ്ഞ എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ. അനന്തജ്ഞാനിയായ സർവശക്തനായ ദൈവത്തിലൂടെയാ എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം അറിയാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ദൈവം അറിയാതെ ഒന്നും ഉണ്ടാകത്തുമില്ല. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തുമില്ല. ഹല്ലേലൂയ. കർത്താവിനെ മുറുകെ പിടിക്കുന്നവൻ അവനെ കർത്താവ് നോക്കും. അതാ വിശ്വാസം. Yesu വിനെ ആര് മുറുകെ പിടിക്കുന്നുവോ അവനെ Yesu നോക്കും.
ഹല്ലേലൂയ. സെഹിയോൻ ധ്യാന മന്ദിരത്തിൽ വട്ടായച്ചോടൊപ്പം വചനം പങ്കുവയ്ക്കുന്ന ഫ്രാൻസിസ് ബ്രദർ, പക്ഷെ അവിടെ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ വചനം പങ്കുവയ്ക്കുന്ന ഫ്രാൻസിസ് ബ്രദർ ഒരു പുതിയ വീടുമൊക്കെ പണിതു. അവിടെ നിലമ്പൂര് ഉരുൾപൊട്ടിയ ആ സ്ഥലത്തിനടുത്താണ് വീട്. ഉരുൾപൊട്ടി. പക്ഷെ ഫ്രാൻസിസ് ബ്രദർ 4 വർഷമായതേ പുതിയ വീട് വെച്ചിട്ട്. ആ വീടിൻ്റെ പുറകുവശം തകർന്നു പോയി. ആകെ എണ്ണ 32 സെന്റ് സ്ഥലമേ ഉള്ളൂ. അവിടം ഉരുൾപൊട്ടി തകർന്നിട്ട് 2 സൈഡിൽ കൂടെ ഇത് പോയി. വീട് അവിടെ നിപ്പുണ്ട്, വീട് തകർന്നില്ല. എങ്ങനെയുണ്ട്? വീട് തകർന്നില്ല, വീട് അവിടെയുണ്ട്, 2 സൈഡിൽ കൂടെ ഗർത്തമായി പോയി. ഹല്ലേലൂയ. കേട്ടോ, കർത്താവ് ആ മകന് സംരക്ഷണം കൊടുത്തു. ദൈവത്തിന്റെ ശക്തമായ സംരക്ഷണം ആ മകന്റെ ഭവനത്തിൽ നൽകി. തിരിച്ചറിയുക, ദൈവത്തിന്റെ മക്കളെ, ഉരുള് പൊട്ടിയാലും വെള്ളപ്പൊക്കമുണ്ടായാലും ഭൂമി കുലുങ്ങിയാലും ദൈവം സംരക്ഷിക്കും. Hallelujah, hallelujah. കർത്താവിന്റെ സംരക്ഷണത്തിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അവൻ സർവശക്തനാ. അവനെ വിളിച്ചപേക്ഷിച്ചോ അവൻ നമുക്ക് സംരക്ഷണം നൽകും. ഹല്ലേലൂയ. നമ്മൾ പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം ഈ ഭൂമിയെ വെള്ളപ്പൊക്കത്താലൊന്ന് നശിപ്പിച്ച ചരിത്രം ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്. അന്ന് ജീവിച്ചിരുന്ന നോഹ എന്ന നീതിമാനായ മനുഷ്യനോട് ദൈവമായ കർത്താവ് പറയുകയാണ്, നല്ല വേനൽക്കാലമാണ്, നല്ല വേനൽക്കാലം, നല്ല പ്രകൃതി. ഒരു ദിവസം ദൈവമായ കർത്താവ് നോഹയോട് പറഞ്ഞു, നോഹേ, നീ ഒരു പേടകമുണ്ടാക്കണം, ഒരു പെട്ടകം. എൻ്റെ അളവൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു പെട്ടകം ഉണ്ടാക്കുക. അറാറത്ത് മലയുടെ ആ മുകളിലാണ് പെട്ടകം പണിയേണ്ടത്. അവിടെ വെച്ച് പെട്ടകം പണിയാൻ പറഞ്ഞു. പെട്ടകം പണി ആരംഭിച്ചപ്പോൾ ആ നാട്ടുകാരൊക്കെ പറഞ്ഞു, എന്തൊരു മണ്ടനായി ഇത് പെട്ടകം പണിയുന്നു, വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്ന് പറഞ്ഞ്, ദൈവം പറഞ്ഞെന്ന് പറഞ്ഞ് പെട്ടകം പണിയുന്നു. അല്ലേ, എന്തൊരു മണ്ടനാണ് ഈ നോഹ. അന്നുണ്ടായിരുന്ന നാട്ടുകാരൊക്കെ നോഹയെ പരിഹസിച്ചു. ഹല്ലേലൂയ. അന്നുണ്ടായിരുന്നവരൊക്കെ പുച്ഛിച്ചു. നോഹ പറഞ്ഞു, വെള്ളപ്പൊക്കമുണ്ടാകും, വലിയ നാശമുണ്ടാകാൻ പോകുക, വലിയ ദുരന്തമുണ്ടാകാൻ പോകുക, അതുകൊണ്ട് നിങ്ങൾ പാപം ഉപേക്ഷിക്കണം, ദൈവത്തെ അനുസരിക്കണം. നോഹ പറഞ്ഞ ആരെങ്കിലും കേട്ടോ? ഇല്ല. എല്ലാവരും പറഞ്ഞു ഇവന് വട്ടാന്ന് പറഞ്ഞു. ഇവന് വട്ടുപിടിച്ചിരിക്കാന്ന് മാനസികമായിട്ട്. അങ്ങനെ നോഹ ദൈവം പറഞ്ഞതുപോലെ ഒരു പെട്ടകം അങ്ങോട്ട് പണിതു, അല്ലേ? ഒരു പെട്ടകം അങ്ങോട്ട് പണിതു. ദൈവം പറഞ്ഞത് നോഹ വിശ്വസിച്ചു, നോഹ അനുസരിച്ചു. അപ്പൊ ഞാനും നിങ്ങളും ചെയ്യാനുള്ളതാ, ദൈവം പറയുന്നത് വിശ്വസിക്കുക, ദൈവം പറയുന്നത് അനുസരിക്കുക. ആ നോഹ എന്ന ആ നീതിമാനായ മനുഷ്യനോട് ദൈവം പറഞ്ഞു പെട്ടകമുണ്ടാക്കാൻ, അളവും കൊടുത്തു. ഗോഫർ മരം കൊണ്ടല്ലേ? അല്ലേ? ഗോഫർ മരം കൊണ്ട് എങ്ങനെയൊക്കെയോ പാവം ഒത്തിരി കഷ്ടപ്പെട്ടു, കുറേ മാസങ്ങളെടുത്തു, നാളിലെടുത്ത് പെട്ടകമെല്ലാം പണിതു. പെട്ടകം പണിതു. സാവധാനം മഴ ആരംഭിച്ചു. എത്ര ദിവസം പെയ്തു?
എത്ര? 40 രാവും പകലും മഴ പെയ്തു. 40 രാവും പകലും മഴ പെയ്തു. അപ്പൊ 40 രാവും പകലും മഴ പെയ്തു. വെള്ളം പൊങ്ങി തുടങ്ങി. അങ്ങനെ വെള്ളം പൊങ്ങി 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 ഇതാ നോഹയും നോഹയുടെ മക്കളും ജീവജാലങ്ങളൊക്കെ ആ എന്താ കപ്പലെന്ന് പറയല്ലേ, കപ്പലിനകത്ത് പെട്ടകത്തിനകത്ത് ദൈവം പറഞ്ഞ പോലെ എല്ലാവരും അകത്ത് കയറ്റി. പെട്ടകം വെള്ളത്തിൻ്റെ മുകളിലൂടെ പതുക്കെ ഒഴുകി നടക്കാൻ തുടങ്ങി. ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? അങ്ങനെ ദൈവം ഒരു തീരുമാനമെടുത്തത് എന്തുകൊണ്ടാ? വചനം പറയുന്നു, ഭൂമിയിൽ തിന്മ വർദ്ധിച്ചു, ഭൂമിയിൽ തിന്മ വർദ്ധിച്ചു, മനുഷ്യന്റെ ഹൃദയത്തിൽ ദുഷ്ടതയായിരുന്നു. ദൈവം നോക്കിയപ്പോൾ മനുഷ്യന്റെ ഹൃദയത്തിൽ മുഴുവൻ ദുഷ്ടതയാ, തിന്മ പെരുകി. മനുഷ്യന്റെ ഹൃദയത്തിൽ ദുഷ്ടത വർദ്ധിക്കുമ്പോൾ, തിന്മ പെരുകുമ്പോൾ ഓർത്തുകൊള്ളുക, വെള്ളപ്പൊക്കമുണ്ടാകും. അന്ന് ദൈവം ഒരു പ്രവൃത്തി ചെയ്തു. മഴ പെയ്തു. 40 രാവും പകലും മഴ പെയ്തു. വെള്ളപ്പൊക്കമുണ്ടായി. എല്ലാവരും മരിച്ചു, എല്ലാവരും നശിച്ചു. ഈ ഒരു കുടുംബം മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ അനുസരിക്കുന്ന, ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തികള്, കുടുംബങ്ങൾക്ക് നിലനിൽപ്പുണ്ട്. വരുന്ന കാലഘട്ടങ്ങൾ അങ്ങനെ ആയിരിക്കും കേട്ടോ. വരുന്ന ആളുകൾ അങ്ങനെ ആയിരിക്കും. ആര് പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നുവോ അവർക്ക് ദൈവത്തിന്റെ ശക്തമായ സംരക്ഷണം ഉണ്ടായിരിക്കും.
ടിഞ്ചു.
എവിടുന്ന് വരുന്നു?
എടത്വ.
എടത്വ. മോക്കെന്താ സൗഖ്യം കിട്ടിയത്?
ജൂൺ മാസത്തിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടിയത്. ഞാൻ നേഴ്സാണ്. ഞാൻ ഡൽഹിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 3 വർഷം ഞാനവിടെ ജോലി ചെയ്തു. അപ്പോൾ ഈ സമയത്തൊന്നും പള്ളിയോ പ്രാർത്ഥനയായിട്ടോ അല്ലെങ്കിൽ ദശാംശം കൊടുക്കലോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് അവിടെ ഡ്യൂട്ടി ചെയ്യുക, തിരിച്ചു വരിക, ഉറങ്ങുക, കഴിക്കുക, ഇത് തന്നെ. പ്രത്യേകിച്ച് പരിപാടികൾ വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇരുന്ന് ഞാൻ 3 വർഷം ഏകദേശം തികയ്ക്കാറൊക്കെ ആയപ്പോഴേക്കും എൻ്റെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് സൗദിയിലോട്ട് പോകാനുള്ള ഒരു സെലക്ഷൻ കിട്ടി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മെഡിക്കൽ ചെയ്തു. മെഡിക്കൽ ചെയ്ത് ആദ്യം ഞാൻ ഡൽഹിയിൽ തന്നെയാണ് ചെയ്തത്. ചെയ്തപ്പോഴേക്കും അവരെൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ മെഡിക്കൽ അൺഫിറ്റാണ്. അപ്പോൾ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എൻ്റെ നട്ടെല്ല് വളഞ്ഞിരിക്കുവാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, പുറത്ത് വേറെ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്.
അതായത് മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം നട്ടെല്ല് വളഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് വിദേശത്ത് ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല.
നട്ടെല്ല് അതെ പറ്റുമത് എസ് ആയിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്.
എക്സ്റേ കാണാൻ എസ് ആയിട്ട് വളഞ്ഞിരിക്കുക.
അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ ഏജൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ചെയ്യണ്ട, ഇനി തമിഴ്നാട്ടിൽ പോയി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളി പറഞ്ഞു കേട്ട് ഞാൻ തമിഴ്നാട്ടിലും പോയി ചെയ്തു. അവിടെയും പോയി ചെയ്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു കൊച്ചിനറിയാമോ ഈ നട്ടെല്ല് വളഞ്ഞിരിക്കുവാന്നറിയാമെങ്കിൽ പിന്നെ എന്തിനാ പിന്നെ ഇവിടെയും വന്ന് വീണ്ടും ചെയ്തതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഏജൻറ്റ് പറഞ്ഞു വിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അവരെന്നെ അൺഫിറ്റാക്കി. അപ്പോൾ ഈ സമയം കൊണ്ട് ഈ എക്സാമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഈ സമയം കൊണ്ട് എൻ്റെ കൂട്ടത്തിൽ എക്സാം എഴുതിയ ആൾ അവൾ കയറിപ്പോയായിരുന്നു. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു ധ്യാനമൊക്കെ പോയി കൂടെ, അപ്പോൾ എനിക്ക് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് റിസൈൻ വെച്ച് നാട്ടിൽ വന്ന് പള്ളിയിലൊക്കെ പതുക്കെ പോകാനൊക്കെ തുടങ്ങി, പുതിയ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഞാൻ എന്നിട്ട് അപ്പോൾ ഒരു ദിവസം പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോൻ എന്നും പള്ളി വരുന്ന കാണുന്നുണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും നിയോഗം വെച്ചിട്ടാണോ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കോട്ടയത്ത് കളത്തിപ്പടി പോകണം, അവിടെ എല്ലാ മാസത്തിൻ്റെ അവസാനത്തെ ഞായറാഴ്ച ധ്യാനമുണ്ട്, Sabu ബ്രദറിനെ പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് അതിനെപ്പറ്റി വലിയതായിട്ട് അറിയത്തില്ലെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പോയിട്ടുള്ളതാ, നട്ടലിൻ്റെ ഡോക്ടറാന്ന് പറഞ്ഞു, പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനന്ന് വീട്ടിൽ വന്നിട്ട് യൂട്യൂബൊക്കെ അടിച്ച് നോക്കി, സത്യമാണോ എന്നതാ സംഗതി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിയാണ്, എന്താ തളർന്ന് കിടന്നവർ വരെ എഴുന്നേറ്റ് നടക്കുന്നു, പിന്നെ എന്നെപ്പോലെ തന്നെ നട്ടല് വളഞ്ഞവരൊക്കെ നേരെയാവുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ആ ശരിയാ, അപ്പം എനിക്ക് ശരിയാകും എന്നിട്ട്. അപ്പം ഞാൻ കാണുന്നത് എന്നാന്ന് വെച്ചാൽ അവരൊക്കെ സ്റ്റേജിൽ വരുന്നു, ബ്രദർ കൈതൊട്ട് പ്രാർത്ഥിക്കുന്നു, സ്റ്റേജിൽ വിളിക്കുന്നവരൊക്കെ അപ്പം തന്നെ സൗഖ്യം കിട്ടുന്നു, അല്ലെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ അവരൊക്കെ എഴുന്നേറ്റ് നടക്കുന്നു, ഇതൊക്കെ ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനയിൽ അവർക്കൊക്കെ സൗഖ്യം കിട്ടുന്നതായിട്ട് അവർ പറയുന്നു, ഇതൊക്കെ. അപ്പം എൻ്റെ മനസ്സിൽ കിടക്കുന്നത് എന്നാന്ന് വെച്ചാൽ എന്നാ ബ്രദർ സ്റ്റേജിലോട്ട് വിളിച്ചിട്ട് ഒരു സൗഖ്യം തന്നെങ്കിൽ അങ്ങനെ ഒരു ഇതാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനയിൽ അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താണെങ്കിലും ഒക്കെ ഞാൻ ധ്യാനത്തിന് വന്നു. ജൂണിലാണ് ആദ്യമായിട്ട് ധ്യാനത്തിന് വന്നത്. ധ്യാനത്തിന് വന്ന് ഞാനൊക്കെ കൂടി 5 ദിവസം കഴിഞ്ഞു. പക്ഷേ എന്നെ സ്റ്റേജിൽ വിളിച്ചില്ല, എന്നെ സ്പെഷ്യലായിട്ട് വിളിച്ച് പ്രാർത്ഥിച്ചുമില്ല, ഇങ്ങനത്തെ സംഗതികളൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ ആരാധനയിൽ എനിക്കൊരു ഫീലിംഗ് അങ്ങനെയൊന്നും തോന്നിയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മെഡിക്കൽ എടുക്കാമെന്നിങ്ങനെ, പക്ഷേ എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻസ് ഇല്ല. കാരണം എനിക്ക് ഈ നട്ടെല്ല് പുറമേന്ന് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് അല്ലെങ്കിൽ ഞാൻ തന്നെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ സംഗതി ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് എനിക്ക് തന്നെ അറിയാൻ പറ്റും തൊട്ട് നോക്കുമ്പോൾ. അപ്പം നട്ടെല്ല് നേരെയാണെങ്കിൽ വളഞ്ഞ സാധനം നേരെയായിട്ടിരിക്കണ്ടേ. അപ്പം എൻ്റെ മനസ്സിൽ അപ്പോഴും പേടിയാണ്, ഇതെടുത്താൽ ശരിയാത്തില്ല, വെറുതെയാണ് പോകുന്നത് എന്ന് കരുതിയിട്ട്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് ഭയങ്കര നിരാശയായി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഈ മിനിസ്ട്രിയിൽ വിളിച്ച് ചോദിച്ചു, ഞാൻ എന്തോ ഇനി ചെയ്യേണ്ടത്, ഞാനൊരു ധ്യാനം കൂടി ബ്രദർ ശരിയാക്കി തരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ധ്യാനം കൂടിയത്, പക്ഷേ ശരിയായില്ലല്ലോ, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, വീട്ടിൽ എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ എങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര വാശിയുണ്ട്, ദേഷ്യമുണ്ട്, അഹങ്കാരമുണ്ട്, യുവത്വത്തിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പനെ അമ്മയും കൂടെ കൂട്ടി അടുത്ത ധ്യാനത്തിന് ഒന്ന് പോരാൻ പറഞ്ഞു. അപ്പം ഞാനും വന്നു, പപ്പായും അമ്മയും വന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ധ്യാനമൊക്കെ കൂടി. ധ്യാനത്തിൻ്റെ തുടക്കത്തിൽ സെയിം ഓർഡർ തന്നെ, എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒരു കൗൺസിലിംഗ് കൂടി. കൗൺസിലിംഗ് കൂടി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ തുടങ്ങി. അപ്പനും അമ്മയും അല്ല നേരെ ആകേണ്ടത്, ഞാനാണ് നേരെ ആകേണ്ടതെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ വന്ന് 5 ദിവസം കൂടി ബ്രദറിനെ കണ്ടു. ബ്രദർ പ്രാർത്ഥിച്ചു, അപ്പോഴും പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ബ്രദറിൻ്റെ പുറകെ നടന്നു 2-3 പ്രാവശ്യം ഞാൻ പ്രാർത്ഥനയൊക്കെ വാങ്ങിച്ചു. എങ്ങനെയും ഒന്ന് നേരെ ആകണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അപ്പം എന്നിട്ട് ബ്രദർ പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവത്തിന് ആഗ്രഹമുണ്ട്, നേരെ ആയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നട്ടെല്ല് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ശാരീരികമായിട്ട് പ്രശ്നങ്ങളോ അങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സേ ഇല്ല. എന്ന് വെച്ചാൽ എന്നെ കണ്ടാൽ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. സാധാരണ നട്ടെല്ല് വളഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ മെഡിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ വന്ന് ബ്രദറിനെ കണ്ട് പ്രാർത്ഥിച്ചു. ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നട്ടെല്ല് 2 ഇടിയൊക്കെ തന്നു. അപ്പോൾ നേരെ അപ്പോൾ എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻസ് ഒക്കെ ആയി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ എനിക്ക് ഒരു എന്താ പറയുന്നത്, പുതിയൊരു വ്യക്തി ആകാനൊരു വലിയൊരു തോന്നൽ, എന്ന് വെച്ചാൽ മാറേണ്ടത് ഞാനാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പം ഞാൻ എന്നിൽ തന്നെ കുറേ മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ഈ എന്താ ആദ്യത്തെ ഒരു ധ്യാനം കൂടി എന്താ ഒരു പകുതിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് തോന്നി പതുക്കെ എന്നും കുർബാനയ്ക്ക് പോകണം, ജപമാല ചൊല്ലണം, ഇതൊക്കെ ചൊല്ലണോ, ഇതൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ട് 30 ദിവസത്തേക്ക് ഞാൻ ജപമാല ചൊല്ലിക്കോളാമെന്നിങ്ങനെ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ രണ്ടാമത്തെ ധ്യാനം കൂടാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ രണ്ടാമത്തെ ധ്യാനവും കൂടി ഞാനൊരു 30 ദിവസത്തെ ജപമാലയൊക്കെ ചൊല്ലി ബ്രദറിനെയും കണ്ടു, പ്രാർത്ഥനയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ നല്ല കോൺഫിഡൻസ് ആയി. എൻ്റെ മനസ്സിൽ ഇരുന്ന് ഇങ്ങനെ പറയുക, ഈശോ നീ ഇനി പോയി മെഡിക്കൽ എടുത്തോ, ഉറപ്പായിട്ട് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ പോയി മെഡിക്കൽ എടുത്തു. എൻ്റെ മെഡിക്കൽ ഫിറ്റായി. എൻ്റെ മൂന്നാമത്തെ മെഡിക്കലിലാണ് എനിക്ക് ഫിറ്റായത്. എൻ്റെ വിസയും വന്നു. ഇനിയിപ്പോൾ അടുത്ത ടിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഉടനെ തന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ടിക്കറ്റും വരും. അപ്പോൾ ഞാൻ സൗദിക്ക് വേണ്ടി പോവാണ്. അപ്പം ഈ ഒരു ധ്യാനം കൂടിയെന്ന് വെച്ചാൽ ഇത് വെറും ഒരു സൗഖ്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, എൻ്റെ ഉള്ളിൽ ഞാൻ എന്തൊക്കെ മാറാനുണ്ടായിരുന്നോ അതൊക്കെ മാറി. ഈ ഒരു ആദ്യത്തെ ഒരു ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു സ്പാർക്ക് തോന്നിയത് എന്താ, ഞാൻ ദശാംശം കൊടുത്തിട്ടില്ല 3 വർഷമായിട്ട്. ഞാൻ 3 വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു പൈസ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ PF വരുന്ന സമയമൊക്കെ ആയി. അപ്പോൾ PF വന്നപ്പോഴേക്കും ഞാൻ അതിൽ നിന്നൊരു ദശാംശം മിനിസ്ട്രിക്ക് അയച്ചു കൊടുത്തായിരുന്നു. പിന്നെ അതും ഇതിനായിട്ടുള്ളൊരു കാരണമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ജപമാല ചൊല്ലുക, അത് എനിക്ക് പറയാനുള്ള പേഴ്സണലായിട്ട് പറയാനുള്ളൊരു കാര്യമാണ്. എല്ലാവരും എല്ലാ ദിവസവും ഒരു ജപമാലയെങ്കിലും ചൊല്ലുക. അതെനിക്ക് വലിയൊരു അനുഭവമാണ് അതിൽ നിന്ന് കിട്ടിയത് തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ പാപത്തിലോട്ട് പോകുമ്പോഴേക്കും അല്ലെ നമ്മൾ ദേഷ്യപ്പെടാൻ പോകുമ്പോഴേക്കും നമ്മളവിടെ പിടിച്ചു നിർത്തുന്ന ഒരു ഫീലിങ്സാണ് തോന്നിയത്. പിന്നെ ഈ ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും പുതിയൊരു മനുഷ്യനാകാനായിട്ട്, എന്ന് വെച്ചാൽ ഒരു പുതുവീഞ്ഞ്, അതാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഈശോയെ നമ്മൾ ക്ഷണിച്ചെങ്കിൽ മാത്രമേ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരത്തുള്ളൂ. കാനായിൽ വെച്ച് ഈശോ വെള്ളം വീഞ്ഞാക്കിയപ്പോഴേക്കും അവർ ഈശോയെ ക്ഷണിച്ചായിരുന്നു അവരുടെ വീട്ടിലോട്ട്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിലോട്ട് ഈശോയെ ക്ഷണിക്കണം. അതുമല്ല, അപ്പം ഈശോ നമ്മുടെ വീട്ടിലോട്ടൊരു വ്യക്തി വരുമ്പോൾ നമ്മുടെ വീടും പരിസരവും എല്ലാം നമ്മൾ വൃത്തിയാക്കി വെക്കും. അപ്പോൾ അതിനർത്ഥം എന്താ? നമ്മുടെ ജീവിതം, നമ്മുടെ മനസ്സും എല്ലാം, നമ്മുടെ ജീവിതം എല്ലാം വിശുദ്ധിയായിട്ട് വൃത്തിയാക്കി വെക്കണം, ഈശോയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ. അപ്പോൾ അവിടെ മാതാവ് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുവൻ. അപ്പോൾ അവൻ പറയുന്നത് എന്താ? അവൻ പറയുന്നത് അതേപോലെ തന്നെ നമ്മൾ അനുസരിക്കുക. നമ്മൾ ഈശോയുടെ സ്വന്തമാകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ മാറാനുണ്ടോ അതൊക്കെ മാറ്റണം, നമുക്ക് എന്തൊക്കെ ഉപേക്ഷിക്കാനുണ്ടോ അതൊക്കെ ഉപേക്ഷിക്കുക. പിന്നെ അവസാനം നമ്മളവിടെ കാണുന്നത് ഇതാ, വക്കോളം നിറയ്ക്കുക. വക്കോളം നിറയ്ക്കുക എന്ന് പറയുന്നത് അവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈശോ നമുക്കൊന്നും തന്നില്ലേലും വീണ്ടും വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന കൊണ്ട് നമ്മളെ കൊണ്ട് നിറയ്ക്കുക. ആ ഒരു ഫീലിംഗാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോഴേക്കും അങ്ങനെ ഒരു പവറാണ് എനിക്ക് കിട്ടിയത്. ഇനിയിപ്പം എനിക്ക് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ, ഈശോ എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞതാ, നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും നീതി അന്വേഷിക്കും, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടുള്ളൂ. അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ആദ്യം അവനെ നമ്മൾ അന്വേഷിക്കുക, ബാക്കി ജീവിതത്തിൻ്റെ പുറകെ ഇങ്ങനെ ഓടേണ്ട കാര്യമൊന്നുമില്ല. ബാക്കിയെല്ലാം നമുക്കിങ്ങനെ കൂട്ടിച്ചേർത്ത് തരും ഈശോ, ഉറപ്പാണ്.
ശരിക്കും ഈ മകളുടെ സാക്ഷ്യം നല്ല സാക്ഷ്യമാണ്. കാരണം അനുഭവിച്ച ആ ജീവിതവും ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടതും Yesu വിൽ എങ്ങനെയായിരിക്കണം, ഈ മകളെ അനുഭവിച്ച ആ ഒരു സത്യം നമ്മുടെ ധ്യാനത്തിൽ രണ്ട് ധ്യാനത്തിൽ കൂടി ഉണ്ടായ ആ ഒരു അനുഭവമാണ് പങ്കുവെച്ചത്. അപ്പോൾ ജീവിതത്തിൽ മാറ്റം വരുത്തുക പറഞ്ഞ സത്യമാണ്. നമ്മൾ അനുഗ്രഹം പ്രാപിക്കാൻ നമ്മൾ വ്യക്തിപരമായിട്ട് ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഒരു തീരുമാനമെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പുതിയ മനുഷ്യനായിട്ട് തന്നെ നിങ്ങൾ പോകണം. അപ്പോൾ ദൈവം നിങ്ങളുടെ സകല കാര്യങ്ങളിലും ഇടപെടും. ഹല്ലേലൂയ. ഒത്തിരി നന്നായിരുന്നു സാക്ഷ്യം കേട്ടോ മോളെ. ഒത്തിരി ഈശോ അനുഗ്രഹിക്കട്ടെ. നിനക്ക് നല്ലൊരു പ്രേക്ഷിത ആകാനുള്ള വിളി കർത്താവ് വിട്ടു കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഈശോയെ കേട്ടോ, ഈശോയെക്കുറിച്ച് ധൈര്യമായിട്ട് പറയണം, ആരോടും പറയണം ഈശോയെക്കുറിച്ച്.
ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം ധ്യാനം കൂടിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് പോകാനുള്ളൊരു ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പല വ്യക്തികളെയും കാണുമ്പോൾ അവർ എന്തുവാ നമ്മുടെ അടുത്ത് നമ്മളിങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. അവിടെ വെച്ചാണെങ്കിലും ഞാൻ മുടങ്ങിയിട്ടില്ല, വേറെ ആരും വരത്തില്ല, പക്ഷെ ഞാൻ മാത്രം പോകുമായിരുന്നു. അപ്പം അവിടെ ഒരു വ്യക്തി, എൻ്റെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിങ്ങനെ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണ് അത്, പക്ഷെ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പം ഞാൻ എന്താ അവരുടെ അടുത്ത് പറയേണ്ടത്? എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറയേണ്ടത് എൻ്റെ ജീവിതത്തിലെ ദൈവം എനിക്ക് തന്ന അനുഭവം ഞാൻ അവർക്ക് പങ്കുവച്ചു. അപ്പോൾ അവർക്കത് ഭയങ്കര ഒരു ഇതാ പറയുന്നത്, ഒരു തണുപ്പ് അവരുടെ മനസ്സിന് അനുഭവപ്പെട്ടത്. അപ്പോൾ അത് വെച്ച് അവർക്ക് മനസ്സിലാക്കേണ്ടത് അവർ പ്രാർത്ഥനയിൽ ഒത്തിരി മുന്നേറണം. എന്ന് വെച്ചാൽ മാതാവിനെ മുറുകെ പിടിക്കുക, ഈശോയെ മുറുകെ പിടിക്കുക, അത് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അത് മാത്രം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റത്തുള്ളൂ.
Praise the Lord, praise the Lord.
അത് മാത്രമല്ല, അവിടെ നമുക്ക് എന്ത് സഹനം ഉണ്ടായിക്കോട്ടെ, ഈശോ കാണുന്ന പോലെ നമ്മുടെ ജീവിതത്തെ കാണാനായിട്ട് പ്രാർത്ഥന ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ.
കണ്ടോ, നമ്മുടെ രണ്ട് ധ്യാനം ആളിനെ മാറ്റിയത് കണ്ടോ? അപ്പം ഇങ്ങനെ മാറണം നമ്മൾ. ശരിക്കും വചനം കേട്ടിട്ട് നമ്മളിൽ മാറ്റം വരുത്തി കഴിയുമ്പോൾ ദൈവം നമ്മുടെ സകല കാര്യങ്ങളും ഇടപെടുക. സ്കാനിങ്ങിൽ ഇവിടെ നട്ടെല്ലിൻ്റെ മേലെ ദൈവത്തിൻ്റെ സ്പർശനമുണ്ടായി എന്നുള്ള തെളിവാണ് ആ മെഡിക്കൽ റിപ്പോർട്ട്, അല്ലേ? ഇപ്പം വിദേശത്ത് പോകാം, ഒരു തടസ്സവുമില്ല.
ഇല്ല,
ദൈവത്തിൻ്റെ വലിയൊരു സ്പർശനമാണ് നട്ടെല്ലിൻ്റെ മേലെ കർത്താവ് കൊടുത്തത്. അതുപോലെ വിദേശത്ത് പോകാനുള്ള വഴി തുറന്നു. എന്നാ പോകുന്നത്?
എനിക്ക് വിസ വന്നു.
ഇപ്പം രണ്ടാഴ്ചക്കുള്ളിൽ ടിക്കറ്റും കിട്ടും.
രണ്ടാഴ്ചക്കുള്ളിൽ ടിക്കറ്റ് കിട്ടും. വിദേശത്തേക്ക് പോവുകയാണ്. ഇവള് ചെല്ലുന്ന സൗദിയിലല്ലേ?
അതെ.
എവിടെയാണെങ്കിലും Yesu വിനെ മഹത്വപ്പെടുത്തി ജീവിക്കണം. Yesu വിൻ്റെ സാക്ഷിയാവട്ടെ. നല്ലൊരു പങ്കാളിയൊക്കെ ദൈവം കൊടുക്കട്ടെ. ഒന്ന് കരമുയർത്തി പിടിച്ച് എല്ലാവരും നമ്മളൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, ഇവിടെ നട്ടെല്ലിന് നൽകിയ അത്ഭുത സൗഖ്യം നന്ദി പറയുന്നു. വളഞ്ഞ നട്ടൽ അങ്ങ് നിവൃത്തിനെ ഓർത്ത് നന്ദി പറയുന്നു. ഉന്നതമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ജ്ഞാനവും നൽകി നന്ദി പറയുന്നു. ഈശോയെ, ഇവളെ നിന്റെ സാക്ഷിയാക്കി മാറ്റണമേ. അനേകർക്ക് Yesu വിനെ കൊടുക്കാൻ ഇവളെ ഉപകരണമാക്കി മാറ്റണമേ. ഹല്ലേലൂയ. ഭാവി അനുഗ്രഹമാവട്ടെ. നല്ലൊരു മകനെ, ദൈവഭക്തുള്ള മകനെ ജീവിത പങ്കാളിയായിട്ട് ചേർക്കണമേ. Yesu വെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അമ്മേ ദൈവമാതാവേ കാത്തുകൊള്ളണമേ. ആമേൻ.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.